നിലമ്പൂർ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് എല്ലാ സമുദായങ്ങളും ഒരുപോലെയുള്ള കേരളത്തിലെ പ്രബല സമുദായങ്ങളൊക്കെ ഒരുപോലെയുള്ള ഒരു നിയോജക മണ്ഡലമാണ് നിലമ്പൂർ മണ്ഡലം അവിടെ മുസ്ലിം മൈനോറിറ്റി ഉണ്ട് ക്രിസ്ത്യൻ മൈനോറിറ്റി ഉണ്ട് ഭൂരിപക്ഷ സമുദായം ഉണ്ട് ആ ഭൂരിപക്ഷ സമുദായത്തിൽ തന്നെ വളരെ പിന്നോക്കം നിൽക്കുന്ന മലയോര മേഖലകളിലൊക്കെ ജീവിക്കുന്ന ആദിവാസി ജനവിഭാഗങ്ങളുണ്ട് എസ് സി എസ് ടി ഉണ്ട് നിങ്ങളെ അവിടുത്തെ വിജയത്തിൻ്റെ ഒരു അനലൈസിസ് നടത്തി നോക്കി എല്ലാ മേഖലയിലും യു ഡി എഫിന് മേൽക്കൈ ഉണ്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ പോലും നല്ല മേൽക്കൈ ഉണ്ട് അതാണുള്ളപ്പോൾ കൂടുതൽ പറഞ്ഞു മുനിസിപ്പാലിറ്റി അങ്ങനെ നമുക്ക് ഇടതുപക്ഷം പറഞ്ഞു അപ്പോൾ നോക്കൂ ഈ വർഗീയത ഒക്കെ വളരെയധികം പറയുന്ന ആളുകൾക്ക് നിലമ്പൂരൊരു പാടാണ് ജാതി മത അടിസ്ഥാനത്തിലൊന്നും കേരളത്തെ വിഭജിക്കാൻ കഴിയില്ല യു ഡി എഫിനെ ആ നിലയിൽ കണക്കാക്കി ജാതി മതമൊക്കെ പറഞ്ഞാൽ ഓരോ ജനവിഭാഗങ്ങളും മറ്റ് ജനവിഭാഗങ്ങൾക്ക് എതിരായിക്കൊള്ളും എന്ന ചിന്തയും പേറി നടക്കുന്ന കുറേ നേതാക്കന്മാർ കേരളത്തിലുണ്ട് അവർക്കൊക്കെ ഒരു പാടാണിത് മതേതര കേരളത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട എന്നാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാണിക്കുന്നത് നിലമ്പൂര് ഞാൻ പറഞ്ഞല്ലോ കേരളത്തിൻ്റെ മതേതര സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദനമാണ് നിലമ്പൂര് എല്ലാവരും ഉള്ള ഒരു മണ്ഡലമാണ് അങ്ങനെയുള്ള മണ്ഡലത്തിലാണ് എല്ലാ ദുഷ്പ്രചരണങ്ങളുണ്ടായിട്ടും യു ഡി എഫ് മേൽക്കൈ നേടിയത് ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം ഭരണവിരുദ്ധ വികാരമാണ് ഈ പ്രതിഫലിക്കുന്നത് നിലമ്പൂരിൽ അതാണ് എല്ലാവരും ഒരുപോലെ വോട്ട് ചെയ്യുന്നത് അവിടെ ഞാൻ പറഞ്ഞ പിന്നെ ഈ ജാതി മത അളവ് പോലെ പ്രകടമാണ് എല്ലാ മേഖലയിലും എല്ലായിടത്തും യു ഡി എഫ് മേൽക്കൈ നേടിയിരിക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി കേരളത്തിൽ ഉണ്ടാവാൻ പോകുന്ന എലക്ഷൻ റിസൾട്ടിൻ്റെ ഒരു സൂചനയാണ് നിലമ്പൂർ കിലമ്പൂർ അതുകൊണ്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഒരു എട്ട് മാസത്തേക്കുള്ള ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ളതിൽ കവിഞ്ഞ പ്രാധാന്യം നിലമ്പൂരിനുണ്ട് എന്ന് ഞങ്ങളൊക്കെ പറയാനുള്ള കാരണം അതാണ് ഒരുപാട് പ്രചരണങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ടല്ലോ മത സാമൂഹ്യ സാംസ്കാരിക സംഘടനകളെ കേന്ദ്രീകരിച്ച് അത് ലീഗിനെതിരാണ് ലീഗിനനുകൂലമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രചരണം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോകണില്ല പൊന്നാനി തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളത് പറഞ്ഞിരുന്നു മതസാമൂഹ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളെയൊക്കെ ഞങ്ങൾ അങ്ങേയറ്റം ബഹുമാനിക്കുകയും അവരുടെ സ്പേസ് അവർക്ക് അനുവദിച്ച് അവർക്ക് പിന്തുണ കൊടുത്ത് അവർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുക നടത്തുക എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളിൽ അതുപോലെ തന്നെ മതരംഗത്ത് മതവിദ്യാഭ്യാസത്തിൽ ഒക്കെ അങ്ങേയറ്റത്തെ പിന്തുണ കൊടുത്തുകൊണ്ടാണ് ലീഗ് പ്രവർത്തിച്ചിട്ടുള്ളത് പക്ഷേ ലീഗ് ഒരു മതേതര സംഘടനയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ മുഴുവൻ സമൂഹത്തെയാണ് ഞങ്ങൾ കാണുന്നത് അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും പ്രതിഫലിക്കൂല എലക്ഷനിൽ പൊളിറ്റിക്കലായിട്ട് ജനങ്ങൾ കാണുകയുള്ളൂ ആ കാണുന്ന കാണുന്നതന്നെ ജനകീയ പ്രശ്നങ്ങളിലൂന്നിയായിരിക്കും അവർ വോട്ട് ചെയ്യുക എന്ന് ഞങ്ങൾ പറഞ്ഞത് ഇവിടെ തെളിയാണ് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നല്ല വിജയം നേടും എന്നുള്ളതിൻ്റെ സൂചനയാണ് നിലമ്പൂർ തിരഞ്ഞെടുപ്പ് അതാണ് ഇത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത് ഉണ്ടല്ലോ ലീഗ് പ്രതീക്ഷിച്ച ഭൂരിപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അൻവർ വോട്ട് പിടിക്കുന്നതും അതുപോലെ തന്നെ മറ്റുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കുന്നതുമാണല്ലോ അത് എല്ലായിടത്തും പിടിക്കുന്നുണ്ടല്ലോ അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ത് വേണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ലീഗായാലും യു ഡി എഫ് ആയാലും പറഞ്ഞുകൊണ്ടിരുന്നത് ജനകീയ പ്രശ്നങ്ങൾക്ക് അവിടെ പ്രാമുഖ്യം വരും എന്നാണ് അതാണല്ലോ അവിടെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിലുള്ള ജാൻ ആരും പേരൊന്നും പറയുന്നില്ല പക്ഷേ ആ വക വിഷലിപ്തമായ പ്രചരണങ്ങൾ ആര് നടത്തിയാലും അത്തരം ലീഗ് ലീഗ് അയച്ചുവിടുന്ന ഒരു വികാരമേ ഉള്ളൂ അത് മതേതര വികാരമാണ് മതസൗഹാദത്തിൻ്റെ വികാരമാണ് പാണക്കാട് എന്നും തങ്ങന്മാരെന്നും വിട്ടിട്ടുള്ള സന്ദേശം ബാബരി മസ്ജിദിൻ്റെ തകർച്ചക്ക് ശേഷം ഉണ്ടായ ഘട്ടത്തിൽ പോലും ഞങ്ങളതേ പറഞ്ഞിട്ടുള്ളൂ വൈകാരികമായ വളരെ വലിയ മുഹൂർത്തം വന്നപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വർഗീയത പറയാൻ തുടങ്ങിയപ്പോഴും ഞങ്ങൾ സൗഹൃദമാണ് പറഞ്ഞത് അതിലൊന്നും യാതൊരു സംശയവും വേണ്ട പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ജാതിവികാരം ഊതി ഉർപ്പിക്കുന്നതിന് ഒരു പ്രസക്തിയും ഇല്ല എന്നുള്ള ഒരു വലിയ തെളിവ് കൂടിയാണ് നിലമ്പൂര് ഈ ചില മൂഢവിശ്വാസം കേരളത്തിൽ ഹിന്ദുവിൻ്റെ തൊട്ട് ഹിന്ദുവിന് മുസ്ലിമിൻ്റെ തൊട്ട് മുസ്ലിമിന് ക്രിസ്ത്യൻ്റെ തൊട്ട് ക്രിസ്ത്യാനിക്ക് അതല്ല എന്നുള്ളതും കൂടി നിലമ്പൂര് തെളിയിക്കുന്നുണ്ട് അല്ല അൻബറിന് കൂടുതൽ വോട്ട് കിട്ടി അത് ഞങ്ങൾ ഇനിയിപ്പോൾ യു ഡി എഫ് പാർട്ടി ഇരുപത്തി അല്ലേ സ്ഥലമോടെ ഇരുപത്തിയേഴിന് പാർട്ടി ഉണ്ട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യട്ടെ തങ്ങളുടെ ഒരു സൗകര്യം ഇരുപത്തിയേഴിനേ ഉള്ളൂ അപ്പോൾ അതുകൊണ്ട് ഇരുപത്തിയേഴിന് പാർട്ടി കമ്മിറ്റി കൂടുന്നുണ്ട് അതിനുശേഷം യു ഡി എഫ് ചർച്ച ചെയ്യട്ടെ ജനാധിപത്യപരമായ ആ സമീപനം എടുക്കാൻ നമുക്ക് അതല്ലേ നല്ലത് ലീഗ് കയറി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ഉടനെ ഒരു അഭിപ്രായം പറഞ്ഞു എല്ലാവരെയും ആലോചനപ്പെടുത്തേണ്ട കാര്യമ കാരണം ഇതൊക്കെ അനലൈസ് ചെയ്യേണ്ട വിഷയങ്ങളാണ് ആദ്യം ലീഗ് ചർച്ച ചെയ്യും യു ഡി എഫ് ചർച്ച ചെയ്യും യു ഡി എഫ് ചർച്ച ചെയ്തതിനു ശേഷം കോൺഗ്രസ്സിന് അതിൻ്റേതായ സമിതികളുണ്ട് അവർ ചർച്ച ചെയ്യും കോൺഗ്രസ്സിന് ഉണ്ട് ബാക്കിയുള്ളവരുണ്ട് ഇതൊക്കെ ഓരോ പ്രോസസ്സും അതേപോലെ തന്നെ ഓരോ സംവിധാനം അല്ലേ ഞങ്ങൾ ആ സംവിധാനത്തിനൊക്കെ മാനിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഒറ്റക്കൊരു അഭിപ്രായവും ഈ കാര്യത്തിൽ പറയുന്നില്ല അതിനുള്ള ഉത്തരമാണ് ഞാൻ ഇപ്പം പറഞ്ഞത് അല്ല അതാ പറഞ്ഞു അല്ല അതിപ്പോൾ അതിപ്പോൾ പിന്നെ ഏത് നെഗറ്റീവ് സാഹചര്യത്തിലും പതിനായിരത്തിൻ്റെ മോൾക്ക് യു ഡി എഫിന് പിടിക്കാൻ കഴിഞ്ഞത് അത് പ്രാ അത് അത് ഹൈലൈറ്റ് ചെയ്യങ്ങൾ അതല്ലേ അങ്ങനെയും പറയാലോ എന്ത് നെഗറ്റീവ് ഉണ്ടായാലും യു ഡി എഫേ കേരളത്തിൽ ജയിക്കുകയുള്ളൂ എന്നുള്ളതിനുള്ള ഏറ്റവും നല്ല തെളിവാണ് അതാണ് ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ഒരുപാട് കുറഞ്ഞു നിങ്ങൾ നോക്കൂ ടോട്ടൽ വോട്ട് കഴിഞ്ഞ ആഴ്ച അവർ കിട്ടിയ ടോട്ടൽ വോട്ട് തവണയില്ല അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രതിഭാസം അപ്പോൾ പിന്നെ അൻവർ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് ഒരു ഭൂരിപക്ഷം കിട്ടുമായിരുന്നു എന്നുള്ളത് കൺ പിന്നെ നമ്മൾ പറയുന്നുണ്ട് അത് നിങ്ങൾ പറഞ്ഞു പക്ഷേ എന്ത് സാഹചര്യത്തിലും യു ഡി എഫ് ജയിക്കും എന്നുള്ളതും കൂടി കൂടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദേശമാണ് ഇനി അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഇനി നല്ലോണം ഒന്ന് അനലൈസ് ചെയ്യണം അപ്പം ഞങ്ങളുടെ ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ ലീഗിൻ്റെ പെർഫോമൻസ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് നല്ല പാർട്ടി ഒറ്റക്കെട്ടാണ് പാർട്ടി ഒരു ഒരെണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചിട്ടുണ്ട് ഇടതുപക്ഷത്തിൻ്റെ വോട്ടാണ് കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വോട്ടിൻ്റെ എണ്ണം തെളിയിക്കുന്നു ടോട്ടൽ വോട്ട് അവർക്ക് കിട്ടുന്നില്ല അവരുടെ പോക്കറ്റായ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല ലീഡുണ്ടാക്കിയ പോത്തുകല്ലിൽ ഭൂരിപക്ഷം വളരെ കുറവ് ഇവരൊക്കെ ചാർജ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഏഹ് ഇവരൊക്കെ ഓരോ അല്ലേ കാമരമ്പലം അതുപോലെ നിലമ്പൂര് മുനിസിപ്പാലിറ്റി അവിടെ ഒട്ട് പറഞ്ഞില്ലേ അപ്പോൾ അതുകൊണ്ട് ആ അതെ അല്ല അത് ഞാൻ പറഞ്ഞല്ലോ ഇനി കോൺഗ്രസിൻ്റെ അഭിപ്രായം വരും ലീഗിന്റെ അഭിപ്രായം വരും ഞങ്ങൾ എല്ലാവരും കൂടി കൂടി ആലോചിച്ചതിന് ശേഷം അതിലൊരു അഭിപ്രായം പറയാം അല്ല ലീഗ് ഒരു ഫാക്ടറാണ് ഒരു അമ്പറിലല്ല ഒരു അമ്പർലയായി ചുരുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല ലീഗ് അല്ല ലീഗിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ സമന്വയത്തിൽ കൊണ്ടുപോവുക എന്ന് അർത്ഥത്തിൽ വേണമെങ്കിൽ പറയാം സമന്വയിപ്പിച്ച് കൊണ്ടുപോകാൻ ഞങ്ങൾ ഞങ്ങളുടേതായ ഇവരൊക്കെ സംസ്ഥാന നേതാക്കളാണ് അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ സംസ്ഥാന സെക്രട്ടറി അതുപോലെ സെക്രട്ടറിമാർ എം എൽ എമാർ അങ്ങനെ എല്ലാവരും അവിടെ അധ്വാനിച്ച് ജോലി ചെയ്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടിയുടെ തീരുമാനമാണ് പാർട്ടി പ്രസിഡന്റ് തീരുമാനം പ്രഖ്യാപിച്ചാൽ പിന്നെ കാൻഡിഡേറ്റ് ആരാണെന്നുള്ള നോട്ടോ അല്ലെങ്കിൽ എതിരായി മത്സരിക്കുന്നത് ആരാണുള്ളത് നോട്ടോ അതൊന്നും ലീഗിനെ സംബന്ധിച്ച് അതോളം ഉണ്ടാവാറില്ല ഇപ്പം ഇങ്ങനും മനസ്സിലാക്കേണ്ട ഒരു സംഗതി ഇപ്പോൾ അടുത്ത കാലത്ത് കേരളം ചർച്ച ചെയ്യണേ ഞങ്ങൾക്കൊക്കെ എതിരായിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് സംഗതികളുണ്ടല്ലോ അപ്പം നിങ്ങൾക്ക് തന്നെ ഓർമ്മ ഉണ്ടാവില്ല എത്ര അധികം ഞങ്ങളൊക്കെ കുറച്ച് ദിവസമായിട്ട് ചർച്ച ചെയ് കൊണ്ടുവന്നിരുന്നു ഞാൻ അതാ പറഞ്ഞത് ഒന്നും യേശൂല ലീഗ് വളരെ സുശക്തമാണ് വളരെ ശക്തമാണ് അതിനെ വെല്ലുവിളിക്കുക പ്രയാസമല്ല പ്രയാസം ഏത് പ്രചരണം എന്തോ നടക്കട്ടെ എന്തെല്ലാം പ്രചരണം അവിടെ നടന്നു മുഴുവൻ ശരിയല്ല എന്ന് തെരഞ്ഞെടുപ്പ് തെളിയിച്ചില്ലേ പിന്നെന്തിനാ നമ്മൾ വേചാറാണ് പ്രചരണം നടത്തിയവർ പോയി വേചാറാകട്ടെ നമ്മൾ അല്ല ആര് ആര് പ്രചരണം നടത്തിയാലും ലീഗിൻ്റെ ശക്തി ചോരുന്നുണ്ട് എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് തെറ്റാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നുണ്ട് പൊന്നാനി തെളിയിച്ചിട്ടുണ്ട് എന്തിനാ പൊന്നാനി പാലക്കാട് അസംബ്ലി ബൈ എലക്ഷൻ തെളിയിച്ചില്ലേ പതിനെട്ടായിരം വോട്ടല്ലേ അവിടെ കിട്ടിയത് യൂടിയപ്പിന് ഓരോ തെരഞ്ഞെടുപ്പുകളും തെളിയിച്ച് തെളിയിച്ച് വരികയാണ് അവസാനം അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പൂർണ്ണമായിട്ട് തെളിയും അപ്പൊ എല്ലാവർക്കും ഏതാ ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ് അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങൾ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് ഗോൾഡൻ ഡയമണ്ട്സ് ആസാദ് ഗോൾഡൻ ഡയമണ്ട്സ് താഴെപ്പാലം തിരൂർ